മഞ്ഞപ്ര ചന്ദ്രപുര കവലയിലെ പാലമറ്റം ചിക്കൻ സെന്റർ ഉടമയായ ജോർജ് പാലമറ്റത്തിന്റെ മകൻ ജോവിൻ ജോർജിനെയാണ് കമ്പിവടി കൊണ്ട് തല്ലി പരിക്കേൽപ്പിച്ചത് മലയാറ്റൂരിലെ നടുവട്ടം കാരക്കാട്ട് ചെക്ക് പോസ്റ്റിനു സമീപം താമസിക്കുന്ന മലേക്കുടി വീട്ടിൽ സാജു എന്നയാളാണ് വിദ്യാർത്ഥിയായ ജോവിനെ മർദ്ദിച്ചത് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്കായിരുന്നു സംഭവം സ്ക്രാപ്പ് കയറ്റിക്കൊണ്ടു പോകുവാൻ വന്ന മറ്റാരുടെയോ വണ്ടി കടയുടെ സമീപം പാർക്ക് ചെയ്തിരുന്ന സാജുവിന്റെ വണ്ടി ഇടിച്ചു വീഴ്ത്തി എന്നു പറഞ്ഞാണ് ഒരു കുറ്റവും ചെയ്യാത്ത ജോവിനെ ചീത്ത പറഞ്ഞുകൊണ്ട് കമ്പിവടി കൊണ്ട് അടിച്ചു പരിക്കേൽപ്പിച്ചത് സംഭവവുമായി ബന്ധപ്പെട്ട് കാലടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട് ജോവിന്റെ വീട്ടുകാർ ആക്കൽ കടയിൽ സ്ക്രാപ്പ് കടയിൽ വന്ന് മലയാളക്കൂടി സാഹചര്യം ഒന്ന് എത്തി എന്നെ മർദ്ദിക്കുകയും തലയ്ക്കടിക്കാൻ നോക്കിയപ്പോൾ ഞാൻ ഒഴിഞ്ഞു മാറി എൻ്റെ അരക്കെട്ടിലടി കൊള്ളുകയും ചെയ്തു അപ്പൻ്റെ കട സുന്ദരത്തരയിലാണ് അപ്പൻ ചിക്കൻ കടയും സ്ക്രാപ്പ് കടയും ഉണ്ട് അപ്പോൾ സ്ക്രാപ്പ് കടയിൽ അപ്പന ഇല്ലാത്ത ഞാൻ ഞാനാണ് ഇരുന്നത് അപ്പോൾ അവിടെ ഒരു ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട് കടയുടെ ഫ്രണ്ടിൽ ഇപ്പോൾ ഞങ്ങളുടെ കടയിലേക്ക് വന്ന വണ്ടി ബൈക്കുമ്മ തട്ടി ബൈക്കുമ്പ തട്ടിയപ്പോൾ പനിയല്ലാത്ത കാരണം ഞാനെന്നാണ് ചോദിച്ചത് ചോദിച്ചപ്പോൾ ആ പുള്ളിയാരൻ എൻ്റെ മെക്കെട്ടുകറുകയായിരുന്നു ഒരുപാട് ചെറിയ വിളിച്ചു പിന്നെ ആ പുള്ളിയാരൻ്റെ കസിൻ ഒന്ന് തന്നെ ഒരുപാട് എൻ്റെ മെക്കെട്ടുകറിയായിരുന്നു അവിടെയുള്ള വണ്ടി പിക്കപ്പ് പൈസ ഭാവിമാരെ അവരോട് എഴുപ്പറുകയും അവരെ അവരോട് മർദ്ദിക്കാൻ നോക്കുകയും ചെയ്തു അപ്പോൾ ഞാനത് വീഡിയോ എടുക്കാൻ നോക്കിയപ്പോൾ അടുത്ത് ആ കര കടയിൽ നിന്ന് ഒരു കമ്പിനേഷൻ കൊടുത്തിട്ട് ഭായിമാരെ തല്ലാൻ പോയി അപ്പോൾ ഞാനത് വീട് എടുത്തപ്പോൾ എൻ്റെ അടിക്കാൻ വന്നപ്പോൾ ഞാൻ ഒഴിഞ്ഞ് മാറി അവരുടെ എൻ്റെ അരക്കെട്ടിലടിച്ച് എനിക്കിപ്പോൾ വേദനയുണ്ട് കയ്യും കാലൊക്കെ ഇപ്പോൾ റൈറ്റ് സൈഡ് ഫുൾ ഡേജാണ് മരവിപ്പുണ്ട് അതുകൊണ്ട് ഞാനിപ്പോൾ ആണ് ഹസ്റ്റിയില് ഞാനിപ്പോൾ എല്ലാം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് റൈറ്റ് സൈഡിൽ ഇടുപ്പിൻ്റെ കൂടെയായിട്ട് ചതവുണ്ട് പാടത്തിന് ചതവുണ്ട് ഞെരുമ്പിന് അടിവണ്ടായിരിക്കുന്നത് അതുകൊണ്ട് റൈറ്റ് സൈഡിലെ ഞരമ്പ് കയ്യും കാലിലൂടെയുള്ള ഞരമ്പുകളൊക്കെ മരവിപ്പുണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത് അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ് ജോവിൻ